തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
ദേശീയ പെൻസാക്ക് സിലാത്ത് ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് നാട്ടിൽ തിരിച്ചെത്തിയ വിദ്യാർത്ഥിക്ക് സ്വീകരണമൊരുക്കി സ്കൂൾ മാനേജ്മെന്റും PTA കമ്മിറ്റിയും. വെള്ളിയഞ്ചേരി ASM higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി അൻഷിഫിനാണ് മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം ഒരുക്കിയത്. ഗുജറാത്തിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ അൻഷിഫ് അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കിയിരുന്നു.
ജനുവരി 3 മുതൽ ഗുജറാത്തിൽ നടന്ന പെൻസാക്ക് സിലാത്ത് ദേശീയ ചാമ്പ്യൻഷിപ്പിൽ അഞ്ചാം സ്ഥാനം നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ച കോൽക്കളയൻ മുഹമ്മദ് അൻഷിഫിനാണ് സ്കൂൾ PTA-യും മാനേജ്മെന്റും സ്വീകരണം നൽകിയത്. ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണിയോടെ മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ അൻഷിഫിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഇങ്ങനെയൊരു നേട്ടം കൈവരിക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് അൻഷിഫ് പറഞ്ഞു.
എല്ലാവരുടെ ഭാഗത്തും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. പ്രത്യേകം എടുത്ത് പറയുകയാണെങ്കിൽ നമ്മളെ സ്കൂളും നമ്മളെ കാക്കിയും ഇപ്പാന്റെയും പെരീത്തോരൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യുന്നു, പ്രത്യേകിച്ച് നാട്ടുകാരതും. പിന്നെ 65 ടു 70ആണ് കാറ്റഗറി. അതിനൊരു 100 കുട്ടികളിൽ നിന്നാണ് എനിക്ക് അഞ്ചാം സ്ഥാനം കിട്ടിയത്. എനിക്ക് കൂടി ഒരു ഇതായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ എല്ലാത്തിനും സപ്പോർട്ട് നിന്ന എന്റെ സാറുമാർക്ക് ഞാൻ നന്ദി പറയാണ്.
വെള്ളിയഞ്ചേരിയിലെ കോൽക്കളയൻ ഉമ്മർ റുഖിയ ദമ്പതികളുടെ മകനാണ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് അൻഷിഫ്. 65 മുതൽ 75 കിലോഗ്രാം വിഭാഗത്തിലാണ് അൻഷിഫ് മത്സരിച്ചിരുന്നത്. മേലാറ്റൂർ IDKY martial ആർട്സിലെ അധ്യാപകൻ നബീലിന് കീഴിലാണ് അൻഷിഫ് പരിശീലിക്കുന്നത്. അൻഷിഫിന്റെ നേട്ടം വിദ്യാലയത്തിനേറെ അഭിമാനകരമാണെന്ന് പ്രധാനാധ്യാപകൻ ജെയ്സൺ ജോസഫ് പറഞ്ഞു.
ഗുജറാത്തിലെ ദിയു ബീച്ചിൽ വെച്ച് നടന്ന നാഷണൽ പെൻസാക്സിലാൽ മത്സരത്തിൽ 1200 മത്സരാർത്ഥികളിൽ നിന്ന് അഞ്ചാം സ്ഥാനം നേടി നമ്മുടെ മേലാറ്റൂരിന്റെയും പ്രദേശത്തിന്റെയും അഭിമാനമായിരിക്കുന്ന വെള്ളിയഞ്ചേരി ഹൈസ്കൂളിലെ ഞങ്ങളുടെ പ്രിയ അൻഷിഫിന് സ്വീകരണം കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ വിദ്യാർത്ഥികളും അധ്യാപകരും PTA-യോടെ എത്തിയിരിക്കുന്നത്. വളരെ അഭിമാനകരമായ ഒരു നേട്ടമാണിത്. അൻഷിഫിനും അൻഷിഫിന് അതിന് വേണ്ട സപ്പോർട്ട് നൽകിയ അവന്റെ മാതാപിതാക്കൾക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്.
മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന സ്വീകരണത്തിന് പ്രധാനാധ്യാപകൻ ജെയ്സൺ ജോസഫ്, കായികാധ്യാപകൻ സാഫിർ, PTA executive അംഗം വാര്യത്തൊടി കുഞ്ഞഹമ്മദ്, അധ്യാപകരായ ജോബി, ഷക്കീല എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് സ്കൂൾ മൈതാനിയിൽ മാനേജർ TP Abdulla, principal K Sunitha എന്നിവരുടെയും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിലും സ്വീകരണം ഒരുക്കിയിരുന്നു. News bureau, Edappatta.